ന്യൂസിലൻഡിന്റെ കിഴക്കൻ തീരത്ത് നിന്ന് ഇരുപത്തി അയ്യായിരം മൈലുകൾക്കപ്പുറം പസഫിക് സമുദ്രത്തിൽ അധികമാരും കടന്നു ചെല്ലാത്ത ഒരിടമുണ്ട്, Point nemo. ഇവിടെയാണ് കൃത്രിമ ഉപഗ്രഹങ്ങളും കാലാവധി പൂർത്തിയാക്കിയ ബഹിരാകാശ പേടകങ്ങളുമെല്ലാം കുന്നുകൂടി കിടക്കുന്നത്. നിരവധി രാജ്യങ്ങൾ ഇന്ന് ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുത്തൻ പരീക്ഷണങ്ങളും കണ്ടെത്തലുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാം ഭാഗമായി ഒരുപാട് കൃത്രിമ ഉപഗ്രഹങ്ങളും മറ്റും ബഹിരാകാശത്തേക്ക് അയക്കുന്നുമുണ്ട്. ഇങ്ങനെ അയക്കുന്ന ഉപഗ്രഹങ്ങളുടെയും പേടകങ്ങളുടെയും കാലാവധി കഴിഞ്ഞാൽ പിന്നീട് എന്ത് സംഭവിക്കും? ഈ ഒരു ചോദ്യത്തിന് രണ്ടുത്തരങ്ങളുണ്ട്. ഇങ്ങനെ കാലാവധി കഴിഞ്ഞവയെ ബഹിരാകാശത്ത് വെച്ച് തന്നെ തകർത്ത് കളയുക എന്നതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് അവയെ ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കുക എന്നതാണ്. ഇതിൽ ആദ്യത്തെ സാധ്യത പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് അപകട സാധ്യത ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ബഹിരാകാശത്ത് വെച്ച് തകർക്കപ്പെട്ട ഇത്തരം കാലാവധി കഴിഞ്ഞ ഉപഗ്രഹങ്ങളുടെയും മറ്റും അവശിഷ്ടങ്ങൾ ബഹിരാകാശത്ത് ഒഴുകി നടക്കും. ഇത് മറ്റ് ഉപഗ്രഹങ്ങളുമായി കൂട്ടിയിടിക്കുവാനും ബഹിരാകാശത്ത് മാലിന്യങ്ങൾ നിറയുവാനും കാരണമാകുന്നു. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാർഗമായാണ് കാലാവധി കഴിഞ്ഞ വസ്തുക്കളെ സമുദ്രത്തിലേക്ക് പതിപ്പിക്കുക എന്ന ആശയത്തിലേക്ക് ശാസ്ത്രലോകം എത്തിയത്. അതിനായി അവർ കണ്ടെത്തിയത് പസഫിക് സമുദ്രത്തിൽ ജലഗതാഗതത്തിനും മത്സ്യബന്ധനത്തിനും തീരെ സാധ്യതയില്ലാത്ത, അധികമാരും എത്തിച്ചേരാത്ത Point nemo ആയിരുന്നു.